എല്ലാ വർഷവും ഇയർ എൻഡിങ്ങിൽ ടോപ്പ് search ലിസ്റ്റ് Google പുറത്തുവിടാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും അധികം search ചെയ്ത സിനിമകളും ഉൾപ്പെടാറുണ്ട്. വേൾഡ് വൈഡായും കൺട്രി ബേസിലും ഈ ലിസ്റ്റ് പുറത്തെത്തും. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് ഈ വർഷം ഗൂഗിളിൽ ഏറ്റവും അധികം search ചെയ്യപ്പെട്ട പത്ത് ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് google. ഒന്നാം സ്ഥാനത്ത് ഗ്രേറ്റ ഗെർവിഗ് സംവിധാനം ചെയ്ത ബാർബിയാണ്. രണ്ടാമതായി ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ. മൂന്നാം സ്ഥാനത്ത് ഷാരൂഖ് ഖാന്റെ ജവാനും പത്താം സ്ഥാനത്ത് പഠാനുമാണ്. എട്ടാം സ്ഥാനത്ത് സണ്ണി ഡിയോൾ നായകനായെത്തിയ ചിത്രം ഗദർ ടു ആണ്. ഇനി കൺട്രി ബേസിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഇക്കുറി search ചെയ്യപ്പെട്ട പത്ത് ചിത്രങ്ങളിൽ ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവയ്ക്കൊപ്പം തമിഴ് ചിത്രങ്ങളുമുണ്ട്. ഇതിൽ തമിഴിൽ ഗൂഗിളിൽ ഏറ്റവും അധികം search ചെയ്യപ്പെട്ട ചിത്രം രജനീകാന്ത് നായകനായ ജയിലറാണ്. രണ്ടാം സ്ഥാനത്ത് വിജയുടെ ലിയോയും മൂന്നാം സ്ഥാനത്ത് വിജയുടെ തന്നെ വാരിസുമാണ്. ഈ ലിസ്റ്റ് എത്തിയതിന് പിന്നാലെ വിജയ് ഫാൻസ് ഒന്നടങ്കം വലിയ നിരാശയിലാണ്. കളക്ഷനിൽ മുൻപന്തിയിലാണെങ്കിലും ജയിലറിനെ മറികടക്കാൻ സാധിച്ചില്ലോ എന്നതാണ് ഇവരുടെ പ്രധാന വിഷമം. അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോ ആഗോള വ്യാപകമായി നേടിയിരുന്നത്. അതേസമയം നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ അറുന്നൂറ്റി പത്ത് കോടിയുമാണ് നേടിയത്. വൻ ഹൈപ്പോടെ എത്തിയ രണ്ട് ചിത്രങ്ങളെന്ന നിലയിൽ തുടക്കം മുതൽ തന്നെ വിജയ് ഫാൻസും രജനി ഫാൻസും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഒരു ഭാഗത്ത് തമിഴകത്തിന്റെ ദളപതി വിജയും മറുവശത്ത് തമിഴകത്തിന്റെ സ്വന്തം തലൈവരുമാണ് അഭിനയിക്കുന്നത്. രണ്ടും ബിഗ് ബജറ്റ് ചിത്രങ്ങൾ, പേരുകേട്ട സംവിധായകർ. സ്വാഭാവികമായും ഒരു മത്സരമില്ലെങ്കിലേ അത്ഭുതമുണ്ടായിരുന്നുള്ളൂ. ഇനി വേൾഡ് വൈഡ് ലിസ്റ്റിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഒരേ ദിവസം തിയേറ്ററുകളിലെത്തിയ രണ്ട് ചിത്രങ്ങൾ എന്ന നിലയിൽ ഗ്രേറ്റ ഗെർവിഗ് സംവിധാനം ചെയ്ത ഫാന്റസി കോമഡി ചിത്രം ബാർബിയും ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത എപ്പിക് ബയോഗ്രഫിക്കൽ ത്രില്ലർ ഓപ്പൺഹൈമറും തമ്മിൽ വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ബാർബർ ഹൈമർ എന്ന ഹാഷ്ടാഗ് വരെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഇന്ത്യൻ കളക്ഷനിൽ ബാർബിയേക്കാൾ മുന്നിൽ നോളൻ ചിത്രം ഓപ്പൺഹൈമർ ആണെങ്കിൽ ആഗോള ബോക്സ് ഓഫീസിൽ യു എസ് അടക്കമുള്ള മാർക്കറ്റുകളിൽ ബാർബിയാണ് മുന്നിലുണ്ടായിരുന്നത്. എന്തായാലും ലിസ്റ്റ് എത്തിയതിന് പിന്നാലെ ആരാധകരിൽ ചിലർക്ക് നിരാശയും ചിലർക്ക് സന്തോഷിക്കാനുള്ള വകയുമുണ്ട്. Entertainment desk, Movie World Media.